എന്ത് ചെടികൾ?
സംഭവം മണ്ണൂത്തി എത്തിക്കണെന്നൊക്കെ പറയുന്നുണ്ട്.
ഇതാ ഇവിടെ ഫുള്ള് നഴ്സറി ആണല്ലോ കാണുന്നത്. ഇതാ
അല്ല, മണ്ണൂത്തിൽ എവിടെയാണ് ഇപ്പൊ? അതാ അതാ കൊറേ നഴ്സറി.
ഇതാ കണ്ട, അതൊക്കെ ഈ സൈഡിലൊക്കെ
അതൊക്കെ വീടാടാ. വീട്ടിൽ കയറി കണ്ട് നമ്മൾ ചോദിക്കോ?
ഇവിടൊക്കെ വീടിന്റെ പ്രശ്നം.
ഇതാണ് ഉദ്ദേശിച്ചത്.
ഇത് മാത്രല്ല, വേറെ ഉണ്ട്, എത്താനാവുന്നുള്ളൂ.
എന്താ എന്താ?
എന്താണ് ആരാണ്?
അപ്പൊ ഗൈസ്, നമ്മള് മണ്ണൂത്തി എന്ന് പറഞ്ഞിട്ടുള്ള പ്ലേസിൽ എത്തിയിട്ടുണ്ട്. പക്ഷെ ഇവിടെ എവിടൊക്കെയാണ് കേറുക എന്നുള്ളതൊക്കെ നമുക്ക് കണ്ടറിയണം, അന്വേഷിക്കണം.
ഈ മണ്ണുത്തിയിലേ ഫുള്ള് ഒരു
പറഞ്ഞോ, എങ്ങനെ?
വേണ്ട.
ആ, ഒന്ന് പ്ലേസ് ഓഫ് ചെയ്യാറുണ്ട്, അതൊന്ന് നോക്കണ്ട.
അത് കഴിഞ്ഞു. അതിന്
പറയ്. അതായത് സ്ഥലം എത്തിക്കണ്, ഇതില് എവിടെ എങ്ങോട്ടാ പോവാന്നുള്ളത്?
ഈ മണ്ണുത്തിയിലെ ഫുള്ള് ഒരു പച്ച പിടിച്ച ഒരു ഏരിയ അല്ലേ?
ആ
അപ്പൊ ഉദ്ദേശിക്കുന്നത് എന്താ വെച്ചാല് അതുകൊണ്ട് ആ ബോർഡും കൂടി നോക്കാം.
ആ
ഒരു പച്ച ആദ്യം പ്രൈമറി ആരെങ്കിലും ഇതൊക്കെ കുടിച്ചിട്ട് ഒരു ഒഴിവാക്കി. എന്തുകൊണ്ടാ ആ പച്ചന്റെ ഒരു ഇതാണ്.
ആ
കഴിഞ്ഞാ എന്നാ പോവാ.
നമ്മൾ എത്തിയിട്ടുള്ളത് മണ്ണൂത്തിലാണ്. മണ്ണൂത്തിൽ നമ്മളൊരു പ്രൊഡക്റ്റ് പറഞ്ഞിരുന്നത്. അപ്പോൾ അങ്ങോട്ട് ആ സ്ഥലത്തോട്ട് എത്തിയിട്ടില്ല. അതൊക്കെ എന്ന് പറഞ്ഞാൽ സ്റ്റാർട്ടിങ് സംഭവങ്ങളാണ്. ഫസ്റ്റ് ഗാർഡൻ കാര്യങ്ങളുള്ള നമുക്ക് വീട്ടിലേക്ക് ആവശ്യമായിട്ടുള്ള ഫ്ലവേഴ്സ് കാര്യങ്ങൾ, അതായത് ഡെക്കറേറ്റഡ് സംഭവങ്ങൾ കാര്യങ്ങൾ ചെയ്യുന്ന ചെടികളാണ് ഇതൊക്കെ ഉള്ളത്. നമുക്ക് നോക്കിയാ
നമുക്ക് വേറെ ഷോപ്പ് പോവാം. അവിടെ കയറാം.
നോക്കണ്ടേ,
ഇവിടെ കൂടുതൽ ഇൻഡോറാണ്.
ശേഷം മറ്റേ സാധനം ഉണ്ടാവും, മറ്റേ ചെടി ഉണ്ടാവും അവിടെ.
വീട്ടിലേക്ക് ആവശ്യമുള്ള ഇൻഡോർ വസ്തുക്കളാണ് ഇവിടെ ഉള്ളത്.
എടാ
അപ്പൊ നമ്മള് എന്താ മാടക്കത്തറ എവിടെയാടാ പറഞ്ഞേ? മാടക്കത്തറ എന്ന് പറഞ്ഞിട്ടുള്ള ഒരു പ്ലേസ് ഉണ്ട്. അതായത് മണ്ണൂത്തിക്ക് പോണ റൂട്ട് എത്തണതിന്റെ മുന്നേ.
മണ്ണുത്തിക്കാണ്ട് പോണേന്റെ അവിടേക്കല്ല ശരിക്ക് നമ്മളെ അഗ്രികൾച്ചർ ഫാം ഇതിന്റെ നഴ്സറിന്റെ ഏരിയ വരുന്നത്.
ആ
അതിന്റെ ഓപ്പോസിറ്റ് സൈഡാണ് വരുന്നത്.
ഓക്കെ. അപ്പൊ നമ്മളൊരു ഫാം, അതായത് ഒരു നഴ്സറി ഇവിടെ എത്തിയിട്ടുണ്ട്.
നീലത്താമര
ഒരുപാട്
ഇവിടെ വെറൈറ്റി സാധനം.
കുരുമുളകാണ്, അങ്ങനെ പടർന്നതല്ല. നിലത്ത് നിൽക്കുള്ളൂ, ഹൈറ്റ് പോയില്ല. ചട്ടിയിലെ ചാക്കിലങ്ങനെ വെച്ച് കഴിഞ്ഞാൽ ഒരെണ്ണം വെച്ച് കഴിഞ്ഞാൽ രണ്ടെണ്ണം വെച്ച് കഴിഞ്ഞാൽ.
എല്ലാരും നമുക്ക് പടർത്താൻ പറ്റിയുണ്ട്.
പടക്കാൻ പറ്റിയ അവിടെ ഉണ്ട്. വിജയ് കുരുമുളകുണ്ട്. പോയി ഈ ടിപ്പൽ കൊളാബ് ചെയ്ത് ഗ്രാഫ്റ്റ് ചെയ്തത്. അതിന് 120 രൂപ. പിന്നെ അല്ലെങ്കിൽ 30 രൂപ അവിടെ. അത് വിജയ്
വിജയ്ക്ക് എത്ര? 130.
120 രൂപ.
120.
അതിന് കൊല്ലത്താണ് കുരുമുളക് ഈ കൊല്ലത്തിൽ ഒരു പ്രാവശ്യം ഉണ്ടാവുള്ളൂ. ഇത് നമുക്ക് ഏത് സമയത്തും അതിന് സീസണില്ല. എപ്പോഴും ഇപ്പോഴും കുരുമുളകുണ്ട്. ആ ചട്ടിയിൽ വന്ന് ചാണകപ്പൊടി ഇട്ട് വെച്ച് കഴിഞ്ഞാൽ ഒരു രണ്ട് ചട്ടി ഉണ്ടാകാൻ നമ്മളൊരു വീട്ടിൽ ആവശ്യത്തിന്.
ഇതാ മറ്റേ താളം.
അതായത് നമ്മളിപ്പോ മണ്ണൂത്തില് നമ്മളിപ്പോ 2 3 എത്ര 3 അഗ്രികൾച്ചറൽ ഫാം സംഭവം
രണ്ടര
മൂന്നല്ല, അഞ്ചോളം കയറി.
നമ്മൾ കേറി. പക്ഷെ നമുക്ക് കിട്ടിയത് നമ്മൾ തുടങ്ങാൻ വിചാരിച്ചതെന്ന് പറഞ്ഞാല് എന്താ പറയാ, കുരുമുളകിന്റെ ജസ്റ്റ് ബേസിക് ആയിട്ട് തുടങ്ങാന്നുള്ള അതിന്റെ ഒരു എൻക്വയറിന്റെ ഭാഗമായിട്ടുള്ള ഒന്നാണ് ഇപ്പൊ ഇവിടെ ഉള്ളത്. അപ്പോ നമ്മൾ സാധാ പടർത്തണ പോലെയുള്ള കുരുമുളക്, അതായത് അതിനെന്താ പറയാ, അങ്ങനെ പടർന്നു വരുന്നുള്ള പന്നിയൂര്, അങ്ങനത്തെ കുരുമുളക് അത് പ്രത്യേക ഒരു സീസണിലാണ് ഉണ്ടാവുന്നത്.
വള്ളി വള്ളി
പിന്നെ ഇവിടെ എല്ലായിടത്തും ഇപ്പൊ അവൈലബിൾ ആയിട്ടുള്ള കുരുമുളക് എന്ന് പറയുന്നത് കുറ്റിക്കുരുമുളക് അല്ലെ, ആ ചെറുതായിട്ടുള്ള സംഭവം.
കുറ്റി കുരുമുളക്.
അപ്പൊ മറ്റതിന് രണ്ട് സീസണിലാണ് അത് ഉണ്ടാവുക. ഈ കുറ്റിക്കുരുമുളക് എന്ന് പറയുന്ന സാധനം അത് എപ്പോഴും എല്ലാ ടൈമിലും ഓണായിരിക്കും.
നോൺ സീസണാണ്.
നോൺ സീസൺ പ്രൊഡക്റ്റ് ആണ് അത് വരുന്നത്. അപ്പൊ നമ്മളിപ്പോ കൺഫ്യൂഷൻ ഉള്ള ഒരു സംഭവം എന്ന് വെച്ചാല് നമ്മളിപ്പോ ഇതിൽ ഏത് തിരഞ്ഞെടുക്കും, പല അടുത്തുനിന്നും പല അഭിപ്രായങ്ങൾ കാര്യങ്ങളുണ്ട്. അപ്പൊ ഇതിൽ ഏതാണ് ചൂസ് ചെയ്യുക എന്നുള്ളതാണ്. അത് നമ്മളിപ്പോൾ ഒരു ഫൈനൽ ഡിസിഷനിൽ എത്തിയിട്ടില്ല. അപ്പൊ ഇനിയും വേറെ കാര്യങ്ങൾ നോക്കിയിട്ട് വേറെ അല്ലെങ്കിൽ വേറെ ഒന്നുകൂടി കറങ്ങട്ടെ, യാത്രകൾ തുടരട്ടെ, തുടർന്നു കൊണ്ടേയിരിക്കും അല്ലേ, അത്രേ ഉള്ളൂ.
യാത്രകൾ തുടരും.
പിന്നെ അപ്പൊ എനിക്ക് തന്നെ പറയാനുള്ളത്, നമ്മൾ എത്ര പോയിട്ടുള്ള സംഭവങ്ങളുള്ള കിട്ടിയത് അതൊക്കെയാണ്.
ഇല്ല, ഇതാണ്.
പിന്നെന്താ റേറ്റിന്റെ കാര്യമുണ്ട് അല്ലേ, റേറ്റിന് പല റേറ്റുമാണ് പലയിടത്തും വരുന്നത്.
പല റേറ്റാണ്.
അറിഞ്ഞിടത്തോളം ഒരു കാര്യം മനസ്സിലായി, ഇനി ഒരുപാട് അറിയാനുണ്ട്.
അപ്പോ അതെ, ഇത് സംഭവം ബേസിക് ആയിട്ടുള്ള ഒരു തുടക്കം മാത്രമാണ്. അപ്പൊ ഇതില് പല റേറ്റ് നമ്മൾ ഫസ്റ്റ് അവിടുന്ന് തുടങ്ങുമ്പോൾ അത് 30 വരുന്നുണ്ട്, അത് 30 to 100 വരെ വരുന്നുണ്ട് ഏത് സെയിം സാധനത്തിൽ. അപ്പൊ അതിൽ ഏതാണ്, അതായത് നമ്മൾ വിചാരിച്ച പ്രൊഡക്റ്റിന്റെ പ്രൈസ് എത്രത്തോളം കൃത്യ അല്ലെ, ആ പ്രൈസ് എത്രത്തോളം കറക്റ്റ് ആണെന്നുള്ളത് നമുക്ക് ഇതുവരെ കിട്ടിയിട്ടില്ല. അത് നമ്മൾ എന്താണ് അന്വേഷിച്ചുകൊണ്ടിരിക്കുകയാണ് രാവിലെ.
യെസ്, ഇനിയും നമ്മൾക്ക് അന്വേഷിച്ചുകൊണ്ടിരിക്കണം, കാര്യങ്ങൾ ഇനിയും പഠിക്കാനുണ്ട്.
യാത്ര തുടരുന്നു.
എന്നാലേ കേറൂ.